ഓൺലൈൻ യോഗ കോമ്പറ്റീഷനിൽ പങ്കെടുത്തതും ജയിച്ചവർക്ക് വിന്നേഴ്സിനുള്ള പ്രൈസ് നമ്മൾ ഇന്ന് തന്നെ കൊടുക്കുകയാണ്. അതായത് ഇന്റർനാഷണൽ യോഗ ഡേ ഇന്ന് തന്നെയാണ് അനൗൺസ് ചെയ്ത് നമ്മൾ റിസൾട്ട്. അപ്പം ഫസ്റ്റ് പ്രൈസ് വന്നത് SR തേജസ്വിനിയാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ഇതാണ്. അപ്പോൾ തേജസ്വിനി ഇവിടെയുള്ള പാനൂര് തലശ്ശേരിയിലെ കുട്ടിയാണ്. മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം ഇത് മൊമൻറ്റോയും ഉണ്ട്, പിന്നെ ഒരു യോഗ മാറ്റ്, പിന്നെയുള്ളത് തസ്മൈശ്രീ യോഗേന്റെ ഒരു ടീഷർട്ടാണുള്ളത്. ഓക്കെ, ഇതാണ് ടീഷർട്ട്. അപ്പോൾ ഇത് മൂന്നാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ തലശ്ശേരിയിൽ കുറച്ച് അടുത്ത ആഴ്ച മറ്റോ ഞാൻ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് winner എന്ന് പറയുന്നത് അശോകാണ്. അശോക് ആന്ധ്രാപ്രദേശാണ്. അപ്പം ആന്ധ്രാപ്രദേശ് ഞാൻ കൊണ്ട് കൊടുക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന്ധ്രാപ്രദേശ് ഞാൻ കൊടുക്കും. പക്ഷേ ഇന്ന് ഈ മാസമല്ല, അടുത്ത മാസം മറ്റോ ഞാൻ പോകുമ്പോൾ അല്ലെങ്കിൽ കൊറിയർ അയച്ചിട്ട് ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ അശോകിനും ഇതുപോലെ തന്നെ മൊമെൻറ്റോയും യോഗ മാറ്റ്, അതുപോലെ തന്നെ തസ്മൈശ്രീന്റെ ടീഷർട്ടുമാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നാണ് അശോകിന് കൊടുക്കാനുള്ളത്. ഓക്കെ ഓക്കെ, അപ്പം ബാക്കിയുള്ള ആളുകൾ നമ്മുടെ ഈ ഭാഗത്തെ ഏരിയയിലുള്ള, അതായത് നാട്യമുദ്ര നൃത്ത വിദ്യാലയത്തിലെ കുറച്ച് യോഗ ചെയ്യുന്ന കുറേ ടീം, അവരാണ് നമുക്ക് വീഡിയോസൊക്കെ അയച്ചു തന്നെ. അപ്പം അതിൽ സെലക്ട് ചെയ്തത് ബിന്ദു KV. അപ്പോൾ ആ ചേച്ചി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കൈ അടിച്ച് കുറച്ച് പേരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ബിന്ദു ചേച്ചി ഇതാ ഇതും, പിന്നെ ഒരു യോഗ മാറ്റ് ഉണ്ട്, പിന്നെ ഒരു തസ്മൈശ്രീ യോഗേന്റെ ഒരു ടീഷർട്ടും കൂടിയുണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റുലേഷൻ ഇന്ദു ചേച്ചി, നീ അടുത്ത വർഷം പങ്കെടുക്കാം. ഓക്കെ ഓക്കെ, അടുത്തത് രത്നവല്ലി സതീഷ്. അപ്പം ആ ചേച്ചിക്കും കൊടുക്കാം. ഓക്കെ രത്നേച്ചി വാ. ഇതാണ് മൊമെന്റോ, പിന്നെ യോഗ മാറ്റ്, ഒരു ടീഷർട്ട്. ഇതെല്ലാം നമ്മുടെ തസ്മൈശ്രീന്റെയാണ്. ഓക്കെ, അപ്പം നമ്മൾ കോമ്പറ്റീഷൻ നടത്തിയിട്ട് എല്ലാവർക്കും വിൻ ചെയ്തവർക്കെല്ലാം പ്രൈസ് അന്ന് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റുലേഷൻ രത്നേച്ചി. പിന്നെ നമ്മുടെ ഇതിനകത്ത് ഇവിടുന്ന് തന്നെ പങ്കെടുത്ത കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവർക്കും നമ്മുടെ മൊമെന്റോ മാത്രമേ ഇല്ലാത്തേ ഉള്ളൂ, എല്ലാവർക്കും യോഗ മാറ്റും ഉണ്ട്, ടീഷർട്ടും ഉണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് കൊടുക്കാം. സിമ്മേച്ചി കൺഗ്രാറ്റുലേഷൻ. ഓക്കെ, അപ്പോൾ ടീഷർട്ടും ഉണ്ട് കേട്ടോ. ഇതാണ് തസ്മൈശ്രീന്റെ T shirt. Okay, congratulation. Okay, next അമ്മയ്ക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ചെറിയ സ്റ്റുഡന്റ് കേട്ടോ, കേട്ടോ, ഏറ്റവും ജൂനിയർ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഇനി ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്.
ആ പ്രിയ, ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ കൊടുക്കുന്നുണ്ട്, ടീഷർട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. ചെറിയ ചെറിയ, കാരണം ഇവർ പഠിക്കുന്ന കുട്ടികളല്ലേ. അപ്പം പക്ഷേ ഇതിൽ നന്നായിട്ട് ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷെ അവർക്കൊന്നും വീഡിയോ എടുത്ത് കറക്റ്റ് ടൈമിൽ നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം പ്രത്യേകിച്ച് യോഗയൊക്കെ ചെയ്യുന്ന ആളുകൾ നല്ല പങ്ക്ച്വാലിറ്റി ആയിരിക്കണം. അതുകൊണ്ട് പറഞ്ഞ ടൈമിനുള്ളിൽ അയച്ച ആളുകളെ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും, പങ്കെടുത്ത എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ ഒരിക്കൽ കൂടെ. അടുത്ത വർഷം തസ്മൈ ശ്രീന്റെ ഭാഗമായിട്ട് നല്ല നല്ല പ്രോഗ്രാം, നമ്മുടെ യോഗ, ഡാൻസ്, അതുപോലെ തന്നെ പിന്നെന്താ ഇതേപോലത്തെ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ടഫാന്ന് എനിക്കറിയാം, എന്നാലും ഒത്തിരി പേര് പങ്കെടുത്തു. എല്ലാവരും യോഗ ഒന്നും കൂടെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും.